Praise Lord. യെശയ്യാവ് എഴുതിയ പ്രവചന പുസ്തകം 60-ന്റെ 1-ാം വാക്യത്തിൽ, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഇവിടെ ദൈവമക്കളായ നാം എഴുന്നേറ്റ് പ്രകാശിക്കാനാണ് ഇവിടെ പ്രവാചകൻ നമ്മോട് പറയുന്നത്. നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അതായത് നമ്മുടെ പ്രകാശം, അതായത് ക്രിസ്തുവിൻ്റെ പ്രകാശമാണ് നമ്മുടെ പ്രകാശം എന്നുള്ളതാണ് ഇവിടെ പ്രവാചകൻ നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ പ്രകാശത്തിലൂടെ ആ ദൈവത്തിൻ്റെ തേജസ് നമ്മളുടെ മേൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രവാചകൻ നമ്മെ പറഞ്ഞു മനസ്സിലാക്കുന്നത്. ആ ക്രിസ്തുവിൻ്റെ തേജസ്സിനെ നാം സ്വീകരിക്കുകയും ക്രിസ്തുവിൻ്റെ തേജസ്സിനെ നാം മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ തേജസ്സിനെ നാം ധരിക്കുവാൻ ആഗ്രഹിക്കണം. നാം അങ്ങനെ ക്രിസ്തുവിൻ്റെ തേജസ് ധരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം തന്നെ പ്രകാശതുല്യമായി മാറും. കാരണം ക്രിസ്തുവാണ് ഈ ലോകത്തിൻ്റെ വെളിച്ചം. ഞാൻ തന്നെ വെളിച്ചം എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുമ്പോൾ ക്രിസ്തുവാകുന്ന ആ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതം പ്രകാശത്തിലേക്ക് കടന്നു പോകും. നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെടും. നമ്മുടെ അന്ധകാര അവസ്ഥകൾ മാറ്റി നമ്മുടെ ജീവിതം അനുഗ്രഹത്തിലേക്ക്, പ്രകാശത്തിലേക്ക് പോകുവാനിടയായിത്തീരും. ആ പ്രകാശത്തെ നാം വഹിക്കുമ്പോൾ, ആ പ്രകാശത്തെ നാം സ്വീകരിക്കുമ്പോൾ, പ്രകാശം കടന്നു വരുമ്പോൾ ഇരുട്ട് നീങ്ങുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇരുട്ട് മാറത്തില്ല. നാം അന്ധകാരം പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ടോർച്ച് കത്തിക്കുമ്പോൾ അവിടെ പ്രകാശം നിറയുന്നു. അങ്ങനെ ആ പ്രകാശം നിറയുമ്പോൾ അത് മറ്റുള്ളിടവും പ്രകാശമാക്കി മാറ്റും. അതിൻ്റെ പ്രകാശം എവിടെയെല്ലാം ചെന്ന് തട്ടുന്നുവോ അവിടെയെല്ലാം പ്രകാശമുള്ളതായി മാറുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം ക്രിസ്തുവാകുന്ന പ്രകാശം നമ്മുടെ മേൽ കടന്നു വരുമ്പോൾ നാം ആയിരിക്കുന്ന മേഖലയിലുള്ള അന്ധകാരം, പൈശാചികമായ ശക്തിയാണ് അന്ധകാരത്തെ കൊണ്ടിടുന്നത്.
എവിടെ ക്രിസ്തു കടന്നു വരുന്നു അവിടെ പിശാചിന് നിൽക്കുവാൻ സാധിക്കത്തില്ല. ക്രിസ്തുവാകുന്ന ആ പ്രകാശം, ക്രിസ്തുവിൻ്റെ തേജസ് നമ്മുടെ മേൽ പകരുമ്പോൾ നാം ഏത് അന്ധകാരത്തിൻ്റെ അവസ്ഥയിൽ കിടന്നാലും ആ അന്ധകാരത്തിൻ്റെ അവസ്ഥയിൽ നിന്ന്, പിശാചിൻ്റെ കെട്ടിൽ നിന്ന്, പിശാചിൻ്റെ അധീനതയിൽ നിന്ന് നാം മോചിക്കപ്പെടുകയും നാം പ്രകാശിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കൂടെയുള്ളവരും പ്രകാശിക്കുവാൻ ദൈവം പ്രയോജനപ്പെടുത്തുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. അങ്ങനെ ആ പ്രകാശം എവിടെയെല്ലാം പടരുന്നോ അവിടെയെല്ലാം അന്ധകാരം നീങ്ങിപ്പോയി അവിടെയെല്ലാം തേജസ് കൊണ്ട് നിറയും. നാം പ്രകാശവും വഹിച്ചു പോകുമ്പോൾ ആ പ്രകാശം എവിടെയെല്ലാം തട്ടുന്നുവോ അവിടെയെല്ലാം പ്രകാശതുല്യമായി മാറുവാനിടയായിത്തീരും. അപ്പോൾ ക്രിസ്തുവാകുന്ന ആ പ്രകാശം, ക്രിസ്തുവിൻ്റെ തേജസ് നാം വഹിക്കുന്നവരായി മാറുക. നാം ക്രിസ്തുവിൻ്റെ തേജസ് വഹിക്കുന്നവരായി മാറുമ്പോൾ അവിടെ പിശാചിന് നമ്മുടെ ജീവിതത്തിൽ ഒരവകാശവും പറഞ്ഞു നിൽക്കുവാൻ സാധിക്കത്തില്ല. നാം ആയിരിക്കുന്ന മേഖലകളിലും നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിലും പിശാചിന് ഒരു തന്ത്രവും അവൻ്റെത് മെനയുവാൻ സാധിക്കത്തില്ല. ദൈവത്തിൻ്റെ തേജസ്സും വഹിച്ച് നാം നടക്കുമ്പോൾ അന്ധകാരത്തിന് അവിടെ ഇരിക്കുവാൻ കഴിയാതെ അന്ധകാരം അവിടം വിട്ട് പോകുവാൻ ഇടയായിത്തീരും. നമ്മുടെ ജീവിതത്തിലാകട്ടെ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ സ്ഥാപനങ്ങളിലാകട്ടെ, നാം ആയിരിക്കുന്ന ഏതു മേഖലയിലായിക്കട്ടെ, ക്രിസ്തുവിൻ്റെ ആ തേജസ്സുമായി നാം മുന്നോട്ട് പോകുമ്പോൾ ഒരു അന്ധകാര ശക്തികൾക്കും ഒരു പൈശാചിക ശക്തികൾക്കും അവിടെ ഇരിക്കുവാൻ സാധിക്കാതെ അവർ അവിടം വിട്ട് മാറിപ്പോകുവാനിടയായിത്തീരും. എന്നാൽ ക്രിസ്തുവിൻ്റെ തേജസ് വഹിച്ച് ജീവിക്കുന്ന വ്യക്തികൾ ഒരിക്കലും ആ തേജസ് നമ്മെ വിട്ട് പോകാതിരിക്കുവാൻ, ആ തേജസ് നമ്മളിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റാതിരിക്കുവാൻ നാം ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ താഴ്ന്നു നിൽക്കണം. നാം ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്നിരിപ്പാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നു, അതനുസരിച്ച് ക്രിസ്തുവിൻ്റെ തേജസ് നമ്മെ വിട്ടാ മാറാതെ നമ്മുടെ കൂടെ കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുവാനിടയായിത്തീരും. ആ ദൈവത്തിൻ്റെ തേജസ് പ്രാപിക്കുന്നതിനായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ജയമെടുത്താൽ നിശ്ചയമായും ദൈവശബ്ദം കർത്താവ് കേട്ടാൽ നിശ്ചയമായും ദൈവം ഉയർത്തുകയും മാനിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അങ്ങനെ കടന്നു വരുമ്പോൾ ആ നമ്മുടെ സന്തോഷം, നമ്മുടെ ആനന്ദം, നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ആ ക്രിസ്തുവിലുള്ള ആ വിശ്വാസത്തിൻ്റെ അളവ് വർദ്ധിക്കുകയും കർത്താവ് നമ്മെ കൂടുതലായി പ്രകാശത്തിലേക്ക് എത്തിക്കുകയും നാം അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുവാനും ഇടയാവും. ദൈവത്തിൻ്റെ തേജസ് വഹിക്കുന്ന വ്യക്തികൾക്ക് എല്ലാം അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം, ഹല്ലേലൂയ, ദൈവം നമ്മെ വഴി നടത്തുന്ന അത്ഭുത വിധങ്ങൾ നാം തന്നെ അതിശയപ്പെടുമാറ് ദൈവം നമ്മെ മാനിക്കുകയും ചെയ്യുകയുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനും ഒരിക്കലും നമ്മെ വിട്ട് ആ തേജസ് അകലാതെ നാം കാത്തു സൂക്ഷിക്കുകയും ചെയ്താൽ ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ ആ സമാധാനം ഒരിക്കലും നമ്മെ വിട്ടു പോവാൻ ദൈവം ഇടവരുത്തുകയില്ല. അതുകൊണ്ട് ദൈവമക്കളെ, തേജസ് പ്രാപിക്കുവാനും തേജസ് നമ്മെ വിട്ട് പോകാതിരിക്കുവാനും ആ ക്രിസ്തുവാകുന്ന പ്രകാശം നമ്മുടെ ജീവിതത്തിൽ പ്രകാശം പകരുന്നതിനും നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നതിനും നന്മകൾ നൽകുന്നതിനും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഒരു പൈശാചിക ശക്തികൾക്കും നിങ്ങളുടെ മേൽ ഇരിക്കുവാൻ സാധിക്കാതെ വണ്ണം ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി, വലിയ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ നടക്കുവാൻ കാരണമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.